ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ ഗോരഖ്പൂർ 1104 ട്രേഡ് അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കുറഞ്ഞത് 50% മാർക്കോടെ 10-ാം ക്ലാസ് വിജയിക്കുകയും അതോടൊപ്പം ബന്ധപ്പെട്ട ട്രേഡിൽ ITI പൂർത്തിയാക്കുകയും ചെയ്തവർക്ക് ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താം. പ്രായപരിധി 15 വയസ്സ് മുതൽ 24 വയസ്സുവരെയാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഈ തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തികച്ചും മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും. 10-ാം ക്ലാസ്സിലെയും ITIയിലെയും മാർക്കുകൾ പരിഗണിച്ചാണ് അന്തിമ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഈ നിയമനത്തിന് എഴുത്തുപരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല എന്നതാണ് പ്രധാന ആകർഷണം. പൊതുവിഭാഗക്കാർക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC, ST, ഭിന്നശേഷി, വനിതാ അപേക്ഷകരെ ഫീസ് അടയ്ക്കുന്നതിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 നവംബർ 15 ആണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.